Hello friends, welcome back to Delna's YouTube channel. Friends, ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആൻസിയാണ്. ഞങ്ങൾ രണ്ടും കൂടി ഇന്ന് ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോവാണ്. അപ്പൊ ഞാനൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. ആൻസി, എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് പറയും. വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്റെ ഇപ്പൊ നേഴ്സിംഗ് പഠിച്ച എന്റെ ഫ്രണ്ടാണ് ആൻസി. ഇതാണ് ആൻസിയുടെ വീട്. അപ്പം ഉം, ഞാൻ ആൻസിയുടെ വീട്ടിലേക്ക് കയറിയിട്ട് ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ ഒന്നിച്ച് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് പോകാൻ പോവാണ്. ഓപ്പൺ ചെയ്തിട്ടേക്കാണ്, നമുക്ക് കയറാം. ഇതാണ് ഫ്രണ്ട്സ് ആൻസിയുടെ വീട്. ഇതാണ് ലിവിങ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ റെഡി ആയിട്ട് നമുക്ക് പോകാൻ ഇറങ്ങുമ്പോ കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും ആൻസിയും റെഡിയായി. ആൻസി ഇതവിടെ ഹെൽമെറ്റ് എടുക്കാൻ പോയേക്കുവാ. വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോഷീക്ക് പോകണം. പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. ഞാനതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. നല്ല നല്ല സ്പോട്ടൊക്കെ ഉണ്ട് പോണ വഴിക്ക്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പള്ളിയിലൊക്കെ കയറണം, പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ കയറി ഞങ്ങൾ എന്തൊക്കെ ചെയ്യണുണ്ടെന്നുള്ളതെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. കാണേണ്ടവർക്കൊക്കെ കാണാം, സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പം ആ, ഞാൻ ഇട്ടേക്കുന്ന കോസ്റ്റ്യൂം നിങ്ങൾ കണ്ടോ ഫ്രണ്ട്സ്? ഞാൻ ഇത് ഫോട്ടോ എടുക്കും. ഫോട്ടോ ആയിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലിടും. അപ്പം നിങ്ങൾക്ക് കാണാം. Bye bye. ഞാൻ ആൻസി വരുമ്പോൾ ആൻസിയുടെ ഫുൾ ലുക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. എന്റെ ഫുൾ ലുക്ക് ഞാൻ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഒപ്പം ഞാൻ ആഡ് ചെയ്യാം. റെഡിയായി വന്നിരിക്കുകയാണ്. ആ, ഇതാണ് ആൻസി. ആ, ഇനിയിപ്പോ ഞങ്ങൾ രണ്ടും കൂടെ പോവാ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയാൻ ആയപ്പോഴത്തേന് ഹെൽമെറ്റ് കാണാനില്ല. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ ആൻസി പ്ലാൻ?
ആനി എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി വാങ്ങിക്കും.
കുമ്പളത്ത് പോയി വാങ്ങിച്ചിട്ട് ഞങ്ങൾ അതുവഴി അങ്ങ് പോകും. അപ്പൊ നമുക്കിനി ആ, കുമ്പളെത്തിയിട്ട് കാണാം ഫ്രണ്ട്സ്. മൊത്തം വെയിലാണ്. സോ ആൻസി ഒരു ക്യാപ്പ് ഒക്കെ ഇട്ടിട്ടാണ്, ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടാണ് വണ്ടി ഓടിക്കാൻ പോണത്. മൊത്തം ഗ്ലൗസ് ഒക്കെ ഇടുന്നത്. പക്ഷെ എന്റെ കയ്യിലൊന്നും ഇല്ല. ഞാനിപ്പോ കരിഞ്ഞു ഉണങ്ങുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല. അവിടെ ചെന്ന് ഇടാനായിട്ട് പുട്ടി ബാഗിൽ എടുത്തിട്ടുണ്ട് കുറച്ച്.
ഞാൻ ആൻസിയും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻസി സോ നല്ല സെറ്റ് പ്ലേസ് ആണ് ആൻസിയുടെ. അപ്പൊ ആൻസിയുടെ ഇവിടുന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്കിനി കുമ്പളം റീച്ച് ആയിട്ട് കാണാം ഫ്രണ്ട്സ്.
വണ്ടിയിലിരുന്ന് ക്യാമറ പിടിക്കൽ ഭയങ്കര റിസ്ക് ആണ്.
കുമ്പളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആൻസി ഹൈ സ്പീഡിൽ വെച്ച് പിടിച്ചേക്കാം ഫ്രണ്ട്സ്. പൊളിയാണ്, വൈബാണ്.
പള്ളി വന്നിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങള് ആ, ഇത് ഏത് വഴിയാണ് ഫോട്ടോസിലേക്ക് പോണ വഴിക്ക് ഞങ്ങൾ രണ്ടുപേർക്കും ദാഹിച്ചപ്പോ ഞങ്ങളൊരു ഷോപ്പിൽ ഇറങ്ങി. ഇവിടെ ആണെങ്കിൽ മറ്റേ അവക്കാഡോന്റെ ഷേക്ക് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങള് അവക്കാഡോന്റെ രണ്ട് ഷേക്ക് വാങ്ങിച്ച് ഞങ്ങള് കുടിച്ചിട്ട് ഹോട്ടൽസിലേക്ക് പോവാന്ന് വിചാരിച്ചല്ലേ ആൻസി? ഭയങ്കര ദാഹം മാത്രല്ല, ഇരുന്നിരുന്ന് ബാക്ക് വേദനയായി.
സൂപ്പർ. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ എത്തി. ഇവിടെ ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കണേന്ന്. അപ്പൊ ആൻസി വണ്ടി ഇങ്ങോട്ടേക്ക് പാർക്ക് ചെയ്തിടാന്ന് പറഞ്ഞിട്ട് അവള് പോയേക്കാം. അപ്പൊ ആ ഗ്യാപ്പിൽ ഞാനിങ്ങനെ നിന്ന്. പക്ഷെ ഫോട്ടോ ഒന്നും എടുത്തിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല ഫ്രണ്ട്സ്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അങ്ങോട്ട് നിൽക്കുന്നു ഞങ്ങൾ.
ചെയ്തിട്ട് ഞാനും ആനും കൂടെ ദേ ഈ ഡച്ചുകാരുടെ ചർച്ചിന്റെ ഫ്രണ്ടിലാണ് വണ്ടി വെച്ചേക്കണത്. അതുകൊണ്ട് ഞങ്ങളിനി കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിട്ട് ബീച്ചിന്റെ അങ്ങോട്ടേക്ക് പോവാണ്. അല്ലേ ആൻസി?
യെസ് യെസ്
വിശക്കുന്നുണ്ടോ?
ഇല്ലല്ലോ, നമ്മളല്ലേ ഇപ്പൊ ഷേക്ക് കുടിച്ചേ.
ഓ, ബട്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്.
വിശപ്പുണ്ടോ?
ഏ ചെറുതായിട്ട്. ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിനി ഫ്രഞ്ച് ടോസ്റ്റിലേക്ക് പോവാം. ഞങ്ങൾ ജസ്റ്റ് ഇപ്പൊ അവിടെ മറ്റേ ഡച്ചിന്റെ ചർച്ചിലൊക്കെ പോയായിരുന്നു. എടുക്കാൻ മറന്നുപോയി, വ്ളോഗ് എടുക്കണാരും വിട്ടുപോയി. ഇനി നമുക്ക് ഫ്രഞ്ച് ടോസ്റ്റ് കാണാം അല്ലേ ആൻസി?
യെസ്.
വാവ്,
പാവല്ലേ?
കുറെ ഡോഗ് കൂട്ടന്മാര് അവിടെ കിടക്കണ. അവന്മാരെയൊന്നും നോക്കാൻ ആരും ഇല്ലെന്ന് തോന്നുന്നു, പാവം. നമ്മള് ബീച്ചിലേക്ക് ഇപ്പൊ എൻ്റർ ചെയ്തോണ്ടിരിക്കുന്നു.
അങ്ങോട്ട് പോണോ?
അങ്ങോട്ട് പോണോ?
നല്ല കാറ്റ്. ഞങ്ങളാണെങ്കി ഇവിടെ കൊറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. നിങ്ങൾ ആർക്കെങ്കിലും വെറുതെ വീട്ടിലിരിക്കുന്നവർക്ക് ഇതുപോലെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഫോട്ടോസിലേക്ക് വന്നാൽ നല്ല ആംബിയൻസ് അല്ലേടി ഇവിടെ?
അതെ അതെ അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ട്. ആക്ച്വലി ഈ സ്കൈ വന്നിട്ടുള്ള വീഡിയോ എല്ലാം പൊളിയായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ സ്കൈ കൂടുതലായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ സ്മോൾ ആക്കി എടുത്തിട്ടാ പൊളി. ഞങ്ങൾ അങ്ങനെ കുറെ എടുത്തിട്ടുണ്ട്. എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോ നിങ്ങൾ കണ്ടോട്ടോ. നമുക്ക് രണ്ട് ഷൂ എടുത്താലോ? ഞങ്ങളുടെ ഷൂ അവിടെയാണ് ഞങ്ങൾ ഊരിട്ടേക്കണത്.
അതെ
ഞങ്ങളുടെ ഇവിടെ ഇങ്ങ അറ്റത്താണ്. ആരെങ്കിലും ഷൂ അടിച്ചോണ്ട് പോയപ്പോൾ അറിയൂല. കാല് മൊത്തം നനഞ്ഞ്. ഓ, പിന്നെ കൂടി കൂടി വരുമല്ലേടി?
അതെ അതെ.
വന്നപ്പോ ഇത്രയും ഇല്ലായിരുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും വാങ്ങി. കുഴപ്പമില്ല. ആക്ച്വലി നമ്മളെ ലെഗ് ഷോപ്പിന്റെ അവിടെ നിന്ന് കഴിക്കണ അത്ര ഇല്ല. കയ്യിലെന്താ?
Sweet corn salad.
ഓ, Hans sweet കോണും അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ടേസ്റ്റ് ഉണ്ടോ എല്ലാം?
ഉം ഭയങ്കര എരിവ് വിത്ത് ചൂട്. ഡ്രസ് കൊള്ളാലേ.
നല്ല നല്ല ടോപ്പല്ലേ?
എന്താ സംഭവം? പാവാടയാണോ?
കഫ്താനാണോ പാൻസ് ആണോ?
ഓ, ഫാൻസ് ആണോ?
എടുത്ത് കഫ്താൻ മോഡൽ അല്ലേ?
ഉം പൊളിയല്ലേ?
ആ എടാ, അത് ആക്ച്വലി ആലില കേട്ടോ. ഈ
ഇതാ ആലിയരെ ഡിസൈൻ ചെയ്തേക്കണതാ.
ആലില. ആ
പൊളിയല്ലേ? ഒരു ഡ്രസ് കൊള്ളാല്ലേ? ഒരു
നൈസാ. ഗോവയ്ക്കൊക്കെ പോകുമ്പോ ഇടാം.
ഉം വാങ്ങണം സ്വീറ്റ് കോൺ. ഉടനെ ഗോവയിൽ പോണം.
ആ കപ്പെന്ന് കാണിച്ച്. എപ്പോ നീ സൗദിക്ക് പോവോ ഗോവയ്ക്ക് പോവോ?
നല്ല മോഡേൺ ആയിട്ട് ഇരിക്കണം.
ആ, ഞാൻ കാണിച്ചു തരാം. നല്ല സൺസെറ്റ് കേട്ടോ. ഇപ്പോ നോക്കിക്കേ ആ സൺസെറ്റ്.
ഏ പൊളിയല്ലേ?
ആയി കൊറേ ടൈം ആയി. ഇപ്പൊ സമയം അഞ്ച് ഇരുപത്തിരണ്ടായി. സൺസെറ്റ് ഒക്കെ ആയി. ഞങ്ങൾ ഇനിയിപ്പോ വീട്ടിലേക്ക് പോവാൻ പോവാണ്. സൺസെറ്റ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇനി ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
എടി ബിറ്റ്.
സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ ഏട്ടാ. ആ യൂട്യൂബ് ചാനൽ.
റിട്ടേൺ പോവാണ് വീട്ടിലേക്ക്. ദേ ആൻസി ഭയങ്കര കോൺഷ്യസ് ആയിട്ടാണ് ഡ്രൈവ് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ വഴിയൊക്കെ ഭയങ്കര ഉം, സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ പിന്നെ ആക്സിഡന്റ് അത് ഇതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആക്ച്വലി നൈറ്റ് ഡ്രൈവ് ഞാൻ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യണത്. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി. അപ്പം ജസ്റ്റ് ഒരു ബിറ്റ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ആൻസി, ആക്ച്വലി നല്ല വൈബാണ് ഫ്രണ്ട്സ്. എനിക്ക് ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, പറഞ്ഞറിയിക്കാൻ വയ്യ. നൈറ്റ് ഡ്രൈവ് പൊളി തന്നെ. ആൻസി സ്മാർട്ട് ആയിട്ടാണ് ഡ്രൈവ് ചെയ്യണത്. ഞാനാണെങ്കിൽ നല്ല സുഖിച്ചിരിക്കുകയാണ് വണ്ടിക്കകത്ത്. ഇനി ഉം, അടിച്ചിട്ട് പോണം. പോയാലേ ഞങ്ങൾ നേരത്തെ എത്തുള്ളൂ, അല്ലെങ്കിൽ തെറി കിട്ടും രാത്രി ലേറ്റ് ആയി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ വേഗം പോട്ടെ, എട്ട് മണിയാകുമ്പോ എത്തണം.